നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുമായി സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് മീനം രാശിയെക്കുറിച്ചാണ്. ഇതിൻ്റെ സമാനമായി വരുന്ന രാശി വെസ്റ്റേൺ അസ്ട്രോളജി പ്രകാരം പൈസസ് രാശിയാണ്. അത് രണ്ടിൻ്റെയും മീനം രാശിയുടെയും പൈസ പൈസസ് രാശിയുടെയും ചിഹ്നം രണ്ട് മത്സ്യങ്ങളാണ്. ഈ ഗ്രീക്ക് കഥകളിൽ ഈ ഈ അടയാളത്തെ പറ്റി പരാമർശിക്കുന്നുണ്ട്. അത് ഒരു ദേവതയെക്കുറിച്ചാണ്. അഫ്രഡൈറ്റ് എന്ന അതിസുന്ദരിയായ ഒരു ദേവത, വളരെ സ്നേഹിക്കുന്നതും പ്രേമത്തിൻ്റെയുമൊക്കെ ഒരു ദേവതയായിരുന്നു. ആ ദേവതയുടെ മകനാണ് ഇറോസ്, ക്യൂപിഡ് എന്നും വിളിക്കും. ഇത് ഈ രണ്ട് ദേവൻ ദേവതയെയും മകനെയും ഒരു അസുരൻ ആക്രമിക്കാൻ ശ്രമിക്കുന്നു, വധിക്കാൻ ശ്രമിക്കുന്നു. ആ വധശ്രമത്തിൽ നിന്നും അവർ ഒരു പുഴയിലേക്ക് ചാടി രക്ഷപ്പെടുന്നു. ഈ രക്ഷപ്പെടുന്നത് അവർ മത്സ്യരൂപം എടുത്ത് രക്ഷപ്പെടുന്നതാണെന്നും അല്ല രണ്ട് മത്സ്യങ്ങൾ അവരെ രക്ഷപ്പെടുത്തിയെന്നും രണ്ട് തരത്തിലുള്ള അഭിപ്രായങ്ങളുണ്ട്. ഏതായാലും രണ്ട് മത്സ്യങ്ങൾക്ക് അവിടെ സ്ഥാനം കിട്ടി. ഈ മത്സ്യങ്ങളുടെ രൂപമാണ് നമ്മൾ ഇപ്പോൾ ഈ മീനം രാശിയിൽ കാണുന്ന രണ്ട് മത്സ്യങ്ങൾ ആകാശത്തിൽ അവരെ സങ്കല്പിക്കപ്പെട്ടത്. അപ്പോൾ നമുക്ക് തിരിച്ച് നമ്മുടെ മീനം രാശിയിലേക്ക് വരാം. അവിടെയും മത്സ്യത്തിൻ്റെ പ്രസക്തിയുണ്ട്. അതിന് കാരണവുമുണ്ട്. കാരണം മീനം രാശി ഇവിടെ നമ്മൾ മത്സ്യാവതാരത്തെ ആണ് പറയുന്നത്. മത്സ്യാവതാരം സത്യയുഗത്തിൻ്റെ അവസാനമാണ്. ഒരു യുഗം അതെത്ര ദീർഘിച്ച് വളരെ ദീർഘിച്ച കാലയളവുണ്ടാകും. അപ്പോൾ കുറേ കാലങ്ങൾ വരുമ്പോൾ എന്തായാലും ഒരു മാറ്റം നിർബന്ധമാണ്. കുറേയധികം ദോഷങ്ങൾ അവിടെ രൂപപ്പെട്ടിട്ടുണ്ടാകും. അത് ഇല്ലാതാക്കി വീണ്ടും ഒരു പുനർ ജന്മമുണ്ടാക്കുക, പുനർജീവിതമുണ്ടാക്കുക. അതാണ് നമ്മൾ പ്രളയം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇവിടെ ഒരു പ്രളയം വരുന്നു സത്യയുഗത്തിൻ്റെ അവസാനം. ആ പ്രളയത്തിൽ മനുഷ്യരാശിയെ മുഴുവനും നഷ്ടപ്പെടും. പൂർണ്ണമായി നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി മഹാവിഷ്ണു ഒരു മത്സ്യത്തിൻ്റെ രൂപം എടു അവതാരം എടുക്കുകയാണ്. മത്സ്യ അവതാരം എടുക്കുന്നതിന് മുമ്പായി തന്നെ മനു എന്ന രാജാവിനോട് പറയുന്നുണ്ട്, പ്രളയം വരുന്നുണ്ട്, എല്ലാവരും എല്ലാം അവസാനിക്കും. ഒരു കാര്യം ചെയ്യും, ഒരു വലിയ പേടകമുണ്ടാക്കി ഇനി ഒരു ഒരു മനുഷ്യ ഒരു ലോകം ഉണ്ടാക്കാൻ വേണ്ട എല്ലാം നീ അതിൽ പെടുത്തണം. എന്നിട്ട് പിന്നെ പ്രളയം വന്നതിന് ശേഷം നിങ്ങൾക്ക് വീണ്ടും ഒരു പുതിയ ലോകത്തെ പടുത്തുയർത്താം. അങ്ങനെ പ്രളയം വരുന്നു. മനു ഈ ഒരു പേടകം വെസ്റ്റേൺ അസ്ട്രോളജിയിലുമുണ്ട്. അപ്പോൾ ആ ഒരു പേടകത്തിന് സമാനമായ പേടകം തന്നെയാണ് മനുവും ഉണ്ടാക്കുന്നതും. അങ്ങനെ മനുഷ്യ മനുഷ്യന്മാർ വീണ്ടും ലോകത്ത് ഉണ്ടാകുന്നതും. അതിന് കൂടാതെ മറ്റൊരു ലക്ഷ്യവും ഈ മത്സ്യാവതാരത്തിലുണ്ടായിരുന്നു. അത് കാലകേയൻ എന്ന ഒരു രാക്ഷസൻ നമ്മുടെ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ഗ്രന്ഥങ്ങളെയും, നമ്മുടെ ഈ വേദഗ്രന്ഥങ്ങൾ മുഴുവനും അപഹരിച്ചു. എന്നിട്ട് കടലിൽ സാഗരത്ത് ഒളിച്ചു കളഞ്ഞു. അത് വീണ്ടെടുക്കാൻ കൂടിയാണ് മത്സ്യാവതാരത്തിൻ്റെ ലക്ഷ്യം. അപ്പോൾ അവിടെ വിദ്യ, നമ്മുടെ വിദ്യയെ വീണ്ടെടുക്കുക, മനുഷ്യരാശിയെ നിലനിർത്തുക, മനുഷ്യരാശിക്ക് വേണ്ട വിദ്യകളൊക്കെ വീണ്ടും പുനഃസ്ഥാപിക്കുക. ഇതൊക്കെയാണ് മീനം രാശിയിൽ ആ മത്സ്യാവതാരത്തിൻ്റെ ലക്ഷ്യം. ഇത് വളരെ കാലപുരുഷൻ്റെ പന്ത്രണ്ടാമത്തെ രാശിയാണിത്. മോക്ഷത്തിൻ്റെ രാശിയാണിത്. ഈ മോക്ഷത്തിൻ്റെ രാശിയായതുകൊണ്ടും മത്സ്യാവതാരം മുതലായ കാര്യങ്ങൾ സംഭവിച്ചതുകൊണ്ടുമൊക്കെയാണ് ഈ മീനം രാശിക്ക് കേതുവിൻ്റെ സാന്നിധ്യം വരുന്നത്. മത്സ്യവുമായി ബന്ധപ്പെട്ടതാണത്. കേതുവിൻ്റെ വളരെ ശക്തമായ ഒരു രാശിയാണ് മീനം. മോക്ഷത്തിൻ്റെ രാശിയാണ് അത്, സ്നേഹത്തിൻ്റെ രാശിയാണ് അത്, സഹനശക്തിയുടെ രാശിയാണ്, തുല്യതയുടെയും പങ്കു പങ്കാളികളാകുന്നതിൻ്റെയും രാശിയാണ്. വളരെ അധികം അങ്ങോട്ട് പരസ്പരം സ്നേഹിച്ച് പങ്കാളികളാകുന്ന, അതാണ് രണ്ട് മത്സ്യത്തിനെ ഇവിടെ പ്രതിനിധാനം ചെയ്യുന്നത്. അവർക്ക് എന്നും അവർ ഒരു ഒറ്റയ്ക്ക് ഇരിക്കാൻ ആഗ്രഹിക്കില്ല മീനം രാശിക്കാർ. ഒരു സുഹൃത്ത് ഉണ്ടാകണം. ആ അങ്ങനെയുള്ള എല്ലാ കാര്യത്തിനും ഈ കോൺട്രാക്റ്റൊക്കെ ഇവർ തമ്മിലുള്ള ബിസിനസ് കോൺട്രാക്ട്സ് ഒക്കെ വളരെ നന്നായിരിക്കും. മീനം രാശിക്കാരെ വിശ്വസിക്കാൻ പറ്റുന്നവരാണെന്നാണ് പൊതുവെ പറയുക. സ്നേഹസമ്പന്നന്മാരാണ്, ആരെയും അവർ ചതിക്കുകയില്ല. അതുകൊണ്ട് മീനം രാശിക്കാർക്ക് പറ്റിയ മേഖലകളിൽ ഒന്ന് ഈ ഈ കൂറ് കൂറുകച്ചവടമൊക്കെ ഈ രാശിക്കാർക്ക് വളരെ നല്ലതാണ്. പുഷാൻ എന്ന ഈ ഡയറ്റി മറ്റൊരു പ്രധാന കാര്യം ചെയ്യുന്നത് എല്ലാ ജീവജാലങ്ങൾക്കും ഗൈഡൻസ് കൊടുക്കുന്ന ഒരു സ്വഭാവം പുഷാനുണ്ട്. അങ്ങനെ ആ ഒരു സ്വഭാവവും അങ്ങനെ നർച്ചറിങ് ഉണ്ട്, ഭക്ഷണം കൊടുക്കുന്നതുണ്ട്, അതുപോലെ തന്നെ വിദ്യകളിലും ഒക്കെ നമ്മളെ സഹായിക്കുന്ന ഒരു ഡയറ്റിയാണിത്. അതുകൊണ്ട് തന്നെയാണ് ഈ രാശിക്കാർക്ക് അത്തരം ഫീൽഡുകളും വളരെ വളരെ യോഗ്യമായിരിക്കും. നഷ്ടപ്പെട്ടതുപോയി തിരിച്ചെടുക്കൽ തിരിച്ചെടുക്കുന്നതിന് നമ്മൾ പ്രാർത്ഥിക്കുന്നത് ഒന്ന് പുഷാനെയാണ്. പുഷാനെ പ്രാർത്ഥിച്ചാൽ നമുക്ക് എന്തെങ്കിലും നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തിരിച്ചു കിട്ടും എന്നൊരു വിശ്വാസം പണ്ട് പണ്ടേ ഉണ്ട്. മറ്റൊരു കാര്യം, ഈ ഇതിൻ്റെ കൂടെ തന്നെ രേവതിയോടൊപ്പം തന്നെ മറ്റു രണ്ട് നക്ഷത്രങ്ങളുണ്ട്, പൂരൂരുട്ടാതി, ഉത്രട്ടാതി. പൂരൂരുട്ടാതി നക്ഷത്രത്തിൻ്റെ ഡയറ്റി അജയ് എക് പദ, അത് രുദ്രൻ്റെ ഒരു രൂപമാണ്. അത് ബുദ്ധിയുടെയും റിസേർച്ചിൻ്റെയും ത്യാഗത്തിൻ്റെയും ഒക്കെ ഒരു രൂപമാണ്. അതുപോലെ തന്നെ ഉത്രട്ടാതി നക്ഷത്രത്തിൻ്റേത് അഹിർ ബുധന്യ, അതും ഒരു ത്യാഗത്തിൻ്റെ, നമ്മുടെ ആദിശേഷൻ ചെയ്യുന്ന മഹാത്യാഗത്തിൻ്റെ ഒരു ബന്ധപ്പെട്ട ഒരു രൂപമാണത് അഹിർബുധന്യ. സേവനത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും അങ്ങനെ തന്നെ ബുദ്ധിയെ വളരെയധികം ഉപയോഗപ്പെടുത്തുന്നതിൻ്റെയും ഒരു രാശിയാണിത്. നമ്മുടെ കുണ്ടലിനി ശക്തിയൊക്കെ അഹിർ ബുധന്യയുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഈ ഈ ഈ ഒരു മീനം രാശി എല്ലാം കൊണ്ടും വളരെ ശ്രേഷ്ഠമായിട്ടുള്ളൊരു രാശിയാണ്. ഈ രാശിക്കാർക്ക് പ്രത്യേകത എന്ന് വെച്ചാൽ അവർ ഏറ്റവും വിശ്വസ്തന്മാരായിരിക്കും. ആർക്കും ഈ രാശിക്കാരെ കൊണ്ടൊരു ഉപദ്രവം ഉണ്ടാവുകയില്ല. അതുകൊണ്ട് തന്നെ ഈ രാശിക്കാർക്ക് പറ്റിയ മേഖലകളും അങ്ങനെയുള്ളതാണ്. ഏറ്റവും നല്ല മേഖല എന്ന് പറഞ്ഞാൽ ഇവർ ആർട്ട്, കാരണം ഇവർക്ക് ഇമാജിനേഷൻ കൂടുതലാണ്. ജലരാശിയല്ലേ, വലിയ ഇമാജിനേഷനുള്ള ആൾക്കാരായിരിക്കും. അതുകൊണ്ട് ആർട്ട് ഫീൽഡുകളിൽ ഈ രാശിക്കാർക്ക് നല്ല പുരോഗതി പുരോഗതി ഉണ്ടാകും. മറ്റൊരു ഫീൽഡ് എന്ന് പറഞ്ഞാൽ ഇവരുടെ ഇൻഹറൻ്റ് ക്വാളിറ്റിയാണ് മറ്റുള്ളവരെ സഹായിക്കുക. അപ്പോൾ ആ മറ്റുള്ളവരെ സഹായിക്കുന്നതിന് ഏറ്റവും നല്ല മേഖലകൾ ഒന്ന് ഹെൽത്താണ്.
ആ ഹെൽത്ത് മേഖലകളിൽ ഈ നല്ല നേഴ്സുമാർ, നല്ല തെറാപ്പിസ്റ്റുകൾ ഒക്കെ ഈ ഈ ഈ രാശിയിൽ വരുന്ന ആൾക്കാർക്ക് ആൾക്കാരായിരിക്കും. മറ്റൊന്ന് ടൂറിസം. ഞാൻ പറഞ്ഞില്ലേ, ആ അഫ്രോഡൈറ്റും അവരൊക്കെ ഒരു ലവ് മേക്കിംഗ് ദേവന്മാരാ. ടൂറിസമൊക്കെ ഈ രാശിക്ക് വളരെ യോജിച്ചതാണ്. കൂടാതെ പുഷാൻ ടൂറിസത്തിനെ വളരെയധികം സഹായിക്കുന്ന ഒരു ഡൈറ്റി കൂടിയാണ്. അപ്പോൾ ഈ രാശിക്കാർക്ക് ടൂറിസം ഗൈഡ് ഗൈഡുകൾ ടൂറിസ്റ്റ് ഗൈഡുകളാവുക, അതൊക്കെ ഇവർക്ക് ഏറ്റവും നല്ല രംഗങ്ങളാണ്. പിന്നെ ഈ റിസർച്ച് ഫീൽഡ്, അത് പൂരുരുട്ടാതിയുടെയും ഉത്രട്ടാതിയുടെയും ഫീൽഡാണത്. പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ, പുതിയ പുതിയ ആശയങ്ങൾ കൊണ്ടുവരിക, ഇതൊക്കെ ഈ രാശിക്കാർക്ക് വളരെ യോജിച്ച ഭാഗങ്ങളാണ്. പിന്നെ മത്സ്യവുമായിട്ടുള്ളൊരു ബന്ധം ഈ രാശിക്ക് വളരെ ശക്തമായിട്ടുള്ളത് കൊണ്ട് മത്സ്യസംബന്ധമായ അക്വേറിയം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഈ രാശിക്കാർക്ക് നല്ലതാണ്. കൂടാതെ ഈ മീനം രാശിക്കാർക്ക് മത്സ്യ ഒരു അക്വേറിയമൊക്കെ വീട്ടിലുണ്ടാക്കുന്നത് നല്ലതാണ്. അത് ദിവസേന മത്സ്യത്തെ കാണുന്നതും മത്സ്യത്തിന് ഭക്ഷണം കൊടുക്കുന്നതും ഈ രാശിക്കാർക്ക് ഗുണപ്രദമാണ്. മറ്റൊരു കാര്യം, പാർട്ട്ണർഷിപ്പിന് ഞാൻ പറഞ്ഞു. പിന്നെ ടൂറിസം വളരെ നന്നായിട്ട് ഇവർക്ക് കൈയാളാൻ പറ്റിയ ഒരു രംഗമാണ് ടൂറിസം. കാരണം ഈ നക്ഷത്ര ഈ രാശി ടൂറിസ്റ്റുകളുടെ രാശിയാണ്. അങ്ങനെ പല മേഖലകളിലായിട്ട് ഒരുപാട് കാര്യങ്ങളിൽ വിജയം കണ്ടെത്താൻ കഴിയുന്ന ഒരു രാശിയാണ്. ഈ രാശി കാലപുരുഷന്റെ പന്ത്രണ്ടാമത്തെ രാശിയാണ്. മീനം ലഗ്നമായിട്ട് വരുമ്പോൾ അവിടെ നിങ്ങൾക്ക് കാണാം ശുക്രൻ ലഗ്നത്തിൽ ഉച്ചനാകുന്നു. ഇവിടെ ഒരു കോൺട്രഡിക്ഷൻ കൂടി നിങ്ങൾക്ക് കാണാം. കാരണം മീനം രാശിയുടെ അഷ്ടമാധിപത്യമാണ് ശുക്രനുള്ളത്. ഈ അഷ്ടമാധിപനാണ് ലഗ്നത്തിൽ ഉച്ചനായി വരുന്നത്. അത് ഈ രാശിയുടെ പ്രത്യേകതയാണ്. ഇത് രാശി സ്പിരിച്വലായിട്ടുള്ള രാശിയാണ്, മോക്ഷത്തിന്റെ രാശിയാണ്. നമ്മൾ കാണുന്ന എല്ലാ ആഹ്ലാദങ്ങളും മീനം രാശിയിൽ വരുമ്പോൾ അത് വ്യത്യസ്തമായിരിക്കും. അവിടെ ആഹ്ലാദത്തിന്റെ രൂപങ്ങൾ, ഭേ ഭാവങ്ങളെല്ലാം മാറും. ഇവിടെ ആഹ്ലാദമുണ്ട്, പക്ഷേ അത് മീനം രാശിക്ക് അനുയോജ്യമായ ആഹ്ലാദമായിരിക്കും ശുക്രൻ്റേത്. അതുപോലെ തന്നെ ഈ രാശിയിൽ ബുധൻ നാലിൻ്റെയും ഏഴിൻ്റെയും ആധിപത്യമുള്ള ബുധൻ ഇവിടെ നീചനാണ്.
കാരണം ബുധന്റെ കഴിവുകൾ, പാണ്ഡിത്യമൊക്കെ കമേഴ്സ്യലാണ്. കുറേയധികം ട്രിക്കുകളുണ്ട്. ബുദ്ധി ധാരാളമുള്ള ഒരു ഗ്രഹമാണെങ്കിലും ആ ബുദ്ധിക്ക് വ്യാഴത്തിന്റെയും ബുധന്റെയും ബുദ്ധി വ്യത്യസ്തമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ രാശിയിൽ ബുധന് നീചത്വം വരുന്നത്. അതുകൊണ്ട് ഫങ്ഷൻ ഇല്ല എന്നല്ല, ബുധൻ ഫങ്ഷനുണ്ട്, പക്ഷേ അതിന് റിഫൈൻ ചെയ്യണം. റിഫൈൻ ചെയ്താൽ അത് വളരെ നന്നായിട്ട് ഫലത്തിൽ വരും. മറ്റൊരു കാര്യം, ഈ നക്ഷത്രക്കാർക്ക് കൂടുതൽ സ്നേഹം, കൂടുതൽ ആത്മാർത്ഥത, സിൻസിയറിറ്റി ഇതൊക്കെ കൊണ്ട് ചില അപകടങ്ങളും നേരിടാൻ ഈ രാശിക്കാർക്ക് സാധ്യതയുണ്ട്. കൂടുതലായി ഒന്നും പറയുന്നില്ല. ഈ രാശി ഈ പരമ്പര ഇന്ന് അവസാനിക്കുകയാണ്. ഞാനിനി പുതിയൊരു പരമ്പരയുമായി അടുത്ത് തന്നെ നിങ്ങളിൽ നിങ്ങളിലേക്ക് വരും. Thanks.